വീട്ടിൽ വന്ന് നോക്കുമ്പോ ദാ നല്ല ചീഞ്ഞ മത്തി. ഇച്ചാൻ അങ്ങ് ദേഷ്യം വന്നിട്ട് ആ മീൻകടയിലോട്ട് ചെന്നിട്ട് ആ മീൻകാരന്റെ കൊങ്ങക്ക് ഒറ്റ പിടുത്തം.
എന്നിട്ടോ?
എന്നിട്ട് എന്നാ പകുതി പൈസ ഇങ്ങ് മേടിച്ചു.
എന്നിട്ടാ മീൻ എന്നെ എടുത്തു?
അത് ഞാൻ തേങ്ങ അരച്ചു വെച്ച് ഇച്ചാനും പിള്ളേർക്കും കൊടുത്തില്ലേ.
ഫാമിലി.
എന്നാ പറഞ്ഞേ?
ഹേയ്, ഒന്നുമില്ല. എന്നിട്ട് ഇച്ചായൻ എന്തിയേ?
ആളൊരു കോൺഫറൻസിലാ.
എന്നിട്ട് സൗണ്ട് ഒന്നും കേൾക്കുന്നില്ലല്ലോ.
ഇവിടെ അല്ല, ദേ അവിടെയാ.
യെസ് സാർ, ഞാൻ ആ മെയിലൊന്ന് ചെക്ക് ചെയ്തിട്ട് സാറിനെ അപ്ഡേറ്റ് ചെയ്യാം സാർ.
ഇതന്നെ അവിടെ നിൽക്കുന്നേ?
അതാകുമ്പോ അപ്പുറത്തെ വീട്ടിലെ വൈഫൈ ഉണ്ടല്ലോ. ആഹാ, മുടി വെട്ടി കഴിഞ്ഞോ?
ഈ അപ്പയില്ലേ ബേബിജിനെ പോലെ ആക്കി തരാന്ന് പറഞ്ഞിട്ട് എന്റെ മുടി കാണിച്ചു വെച്ചേക്കുന്നുണ്ടോ?
ഏത് ബേബിച്ചൻ? നല്ല രസമുണ്ട്, ഫ്രണ്ട്സിലെ ജയറാമിനെ പോലെ തന്നെയുണ്ട്.
എടാ, ബാർബർ ഷോപ്പിൽ പോണേ പത്തിരുന്നൂറ് രൂപ അങ്ങ് പോയി കിട്ടും. ഇതിനൊക്കെ ഞാൻ മതിയെന്നേ. ഓ, ഇതൊരു രണ്ടു വർഷം കൂടെ ഓടാനുള്ള ഉണ്ടെന്നേ.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഈ സെയിം ഡയലോഗ് തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞേ? ഇപ്രാവശ്യം ഞങ്ങൾക്ക് സ്കൂളിൽ പോകുമ്പോ പുതിയ സാധനങ്ങൾ വേണം.
മക്കളെ, നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥ
ഇച്ചായ, അത് നടക്കുകയല്ല. പിള്ളേർക്ക് സ്കൂൾ തുറപ്പാ, പുതിയ സാധനം എല്ലാം മേടിച്ചു കൊടുക്കണം.
എന്നെ കൊണ്ടും കഴിയില്ല. ഇനിയും ബാഗ് വേറെ, കൊട വേറെ, പെൻസിൽ വേറെ, ബുക്ക് വേറെ, ഇതെല്ലാം ഓരോ കടകൾ കയറി ഇറങ്ങാൻ എന്നെ കൊണ്ട് പറ്റില്ല.